എമ്പുരാൻ എഡിറ്റഡ് പതിപ്പ് ഇന്ന് തിയേറ്ററുകളിൽ എത്തില്ല. എഡിറ്റിംഗ് പൂർത്തീകരിച്ച് സിനിമയുടെ പുതിയ പതിപ്പ് നാളെ തിയേറ്ററുകളിൽ എത്തും. മൂന്ന് മിനിറ്റ് ഭാഗമാണ് ഒഴിവാക്കിയിട്ടുള്ളത്. വിവരങ്ങളുമായി അർജുൻ മട്ടന്നൂരാണ് ചേരുന്നത്. അർജുൻ, ഒരു കാര്യം, ഈ എഡിറ്റഡ് പതിപ്പ് തിയേറ്ററുകളിൽ എത്തുന്നതിന് മുൻപ് ഈ സിനിമ കണ്ടു കളയാമെന്ന് പറഞ്ഞ് അത്ര വലിയ തള്ളിക്കയറ്റമാണ് തിയേറ്ററുകളിൽ നടക്കുന്നത്. ഇതിപ്പോൾ നാളെ കുറച്ചുകൂടി ദിവസങ്ങൾ നീട്ടി കിട്ടുമെന്ന തരത്തിലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വിവരങ്ങൾ ലഭിച്ചിരുന്നത്. എന്നാൽ നാളെ തന്നെ ഈ ഒരു എഡിറ്റഡ് പതിപ്പ് തിയേറ്ററുകളിൽ എത്തുമല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ തിയേറ്ററുകളിലെ കാഴ്ച അതെന്താണ്?
ആ റോഷ്നി, റീ എഡിറ്റ് ചെയ്ത എമ്പുരാൻ ചിത്രം നാളെയായിരിക്കും തിയേറ്ററുകളിലേക്ക് എത്തുക. ഇന്ന് തിയേറ്ററുകളിൽ എത്തും എന്നായിരുന്നു നേരത്തെ അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നത്. എന്നാൽ അതിൻ്റെ ഗ്രേഡിംഗ് വർക്കുകളടക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹൈദരാബാദിലാണ് ഈ പ്രവൃത്തികൾ നടക്കുന്നത്. നാളെ നാളെ രാവിലെയോ നാളെ ഉച്ചയോടെയോ ആയിരിക്കും ഈ പുതിയ എഡിറ്റ് ചെയ്ത ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുക എന്നുള്ളതാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. എന്തായാലും ഇതിൽ പ്രധാനമായും സെൻസർ ബോർഡ് ആദ്യം നിർദ്ദേശിച്ചത് ഈ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട ആദ്യ സിനിമയിലെ ആദ്യ ഭാഗത്തെ ഏതാണ്ട് ഇരുപത് മിനിറ്റോളം ഭാഗം പൂർണ്ണമായും വെട്ടിക്കളയണം എന്നതായിരുന്നു സെൻസർ ബോർഡിന്റെ നിർദ്ദേശം. പിന്നീട് അതുമായി ബന്ധപ്പെട്ട അണിയറ പ്രവർത്തകർ ചർച്ച നടത്തുകയും അതിനുശേഷമാണ് സിനിമയിലെ ഏതാണ്ട് മൂന്ന് മിനിറ്റോളം വരുന്ന ഭാഗം നീക്കം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. ഇതിൽ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട ഗർഭിണിയെ ബലാത്സംഗം ചെയ്യുന്ന ഭാഗങ്ങളടക്കം ഈ സിനിമയിൽ നിന്നും മാറ്റും. അതോടൊപ്പം തന്നെ സിനിമയിലെ പ്രധാന വില്ലനായ ബാബു ബജ്രംഗി എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ പേര് മാറ്റാനും തീരുമാനിച്ചിട്ടുണ്ട്. ബൽരാജ് എന്ന പേരിലായിരിക്കും ഒരുപക്ഷെ ഈ കഥാപാത്രം ഇനി പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തുക. നേരത്തെ ആർ എസ് എസ് അടക്കമുള്ള സംഘപരിവാർ സംഘടനകളടക്കം വലിയ എതിർപ്പ് ഉന്നയിച്ചതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഈ കഥാപാത്രത്തിന്റെ പേരടക്കം മാറ്റുന്ന തരത്തിലേക്ക് മാറുകയും ചെയ്തത്. ഇതിലൊരു നാട്ടുരാജ്ഞിയെ കാണിക്കുന്നുണ്ട്, ആ രാജ്ഞിയുടെ കൊലപാതകം കാണിക്കുന്നുണ്ട്. ആ ദൃശ്യങ്ങളടക്കം മാറ്റാനും തീരുമാനിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ചില ഭാഗങ്ങൾ, അതായത് ഇത്തരത്തിൽ ഈ ചിത്രത്തിൽ മാറ്റാൻ കഴിയാത്ത ചില ഭാഗങ്ങളിൽ അതിൽ സംഭാഷണങ്ങൾ മ്യൂട്ട് ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്. അത്തരത്തിൽ പുതിയ തരത്തിലായിരിക്കും ഈ സിനിമ എത്തുക. സ്വാഭാവികമായും നേരത്തെ ഈ സിനിമ നിർമ്മിച്ചപ്പോൾ ആ കഥാപാത്രത്തിന്റെ പേര്, അതോടൊപ്പം തന്നെ ഈ സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ, അതിലെ പ്രധാനപ്പെട്ട സീനുകൾ, അവയൊക്കെ തന്നെ വെട്ടിമാറ്റിക്കൊണ്ടുള്ള പുതിയ ചിത്രമായിരിക്കും നാളെ തിയേറ്ററുകളിലേക്ക് എത്തുക. നേരത്തെ റോഷ്നി സൂചിപ്പിച്ചതുപോലെ പുതിയ ചിത്രം എത്തുന്നതിന് മുൻപ് തന്നെ ഈ നിലവിൽ തിയേറ്ററുകളിലുള്ള ചിത്രം കാണാൻ വേണ്ടി വലിയ തിരക്കാണ് എല്ലാ തിയേറ്ററുകളിലും അനുഭവപ്പെടുന്നത്. റെക്കോർഡ് കളക്ഷനാണ് സിനിമ നേടിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ മിക്ക തിയേറ്ററുകളിലും സിനിമാ ടിക്കറ്റുകൾ കിട്ടാ കിട്ടാത്ത ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ് വസ്തുത. എന്തായാലും ഇന്ന് തിയേറ്ററുകളിലേക്ക് എത്തും എന്നുള്ളതായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. പക്ഷേ നാളെയാകും അത് ചിത്രം തിയേറ്ററിലേക്ക് എത്താൻ എന്നാണ് ഇപ്പോൾ അണിയറ പ്രവർത്തകർ അറിയിക്കുന്നത്. റോഷ്നി.